കേരളത്തിന്റെ രാഷ്ട്രീയം ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഒട്ടനവധി സംഘടനകളും പ്രസ്ഥാനങ്ങളും ഒക്കെ ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പം ഐക്യപ്പെട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. കേരള കോൺഗ്രസിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് ഒട്ടനവധി നേതാക്കളും പ്രവർത്തകരും വരും ദിവസങ്ങളിൽ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിയിലൂടെ എൻ ഡി എ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിന് കടന്നു വരും. അതിനുള്ള പ്രാഥമിക തല വിവിധ തലങ്ങളിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വിജയപ്രദമായി പൂർത്തീകരിക്കും. ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയുള്ളൊരു മുന്നണി എൻ ഡി എ തന്നെയാണ്. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വോട്ട് വിഹിതവും സീറ്റിന്റെ എണ്ണവും വർദ്ധിക്കുന്ന ഏക മുന്നണി എൻ ഡി എ മുന്നണിയാണ്. ഒരു കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാടല്ല ഇന്ന് എൻ ഡി എ മുന്നണിയോടുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരു വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കുന്നത് ഈ മുന്നണി നേതൃത്വത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ മുന്നണിയോടൊപ്പം അടിയുറച്ച് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ്. രണ്ടായിരത്തി പതിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോട്ടയം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച് ശ്രദ്ധേയമായ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചത് ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്. അന്ന് ഞങ്ങൾ തെരഞ്ഞെടുപ്പുമായി പ്രചരണവുമായി കോട്ടയത്തൊക്കെ കടന്നു ചെന്നപ്പോൾ എൻ ഡി എക്ക് വോട്ട് ചെയ്താൽ ഇവിടെ പള്ളികളൊക്കെ തകർക്കപ്പെടും, മോസ്കുകളൊക്കെ തകർക്കപ്പെടും, കന്യാസ്ത്രീ മഠങ്ങൾ തകർക്കപ്പെടും എന്നൊക്കെ പ്രചണ്ഡമായ പ്രചരണങ്ങൾ ഉണ്ടായി. എന്നാൽ പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദി ഈ രാജ്യം ഭരിച്ചിട്ട് പതിനൊന്ന് വർഷം പൂർത്തീകരിക്കുന്നു. ഒരു പള്ളിയും കേരളത്തിൽ തകർന്നിട്ടില്ല, ഒരു കുരിശടിയും തകർത്തിട്ടില്ല, ഒരു മോസ്കും തകർന്നിട്ടില്ല. അതിപ്പോ കള്ളപ്രചരണം നടത്തിക്കൊണ്ട് ഈ മുന്നണിയെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി ഇടത് വലത് മുന്നണികൾ സംയുക്തമായി നടത്തിയ ആ ഒരു പ്രചരണം, അതിൻ്റെ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു. നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏതാനും മാസങ്ങൾക്കകം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ഞങ്ങൾ സീറ്റ് ചോദിക്കുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ പതിനൊന്നാം തീയതി തിരുവനന്തപുരത്ത് എൻ ഡി എയുടെ യോഗത്തിൽ, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ നടന്ന എൻ ഡി എ യോഗത്തിൽ വെച്ച് അദ്ദേഹത്തിന് നേരിട്ട് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനും നമ്മൾ കത്ത് നൽകിയിട്ടുണ്ട്. നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് പത്തനംതിട്ട ജില്ലയിലും കോട്ടയം ജില്ലയിലും ഇടുക്കി ജില്ലയിലും എറണാകുളം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുമൊക്കെ സീറ്റുകൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ഞങ്ങളുടെ ആവശ്യം, ന്യായമായിട്ടുള്ള ആവശ്യം മുന്നണി നേതൃത്വം അംഗീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. അതനുസരിച്ച് ഇരുപത്തി ഒന്നാം തീയതി വീണ്ടും എൻ ഡി എയുടെ സംസ്ഥാന നേതൃയോഗം തിരുവനന്തപുരത്ത് കൂടുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഇരുപത്തിമൂന്നാം തീയതി സന്ദർശനത്തിന്റെ വിശദാംശങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിനാണ്. ആ യോഗത്തിലും ഈ സീറ്റിന്റെ കാര്യങ്ങൾ ഞങ്ങൾ വളരെ ശക്തമായി ഉന്നയിക്കും. ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റികളിൽ നിന്നൊക്കെ ഇന്നിപ്പോൾ ഞാൻ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഇവിടെ കടന്നു വരുന്നത്. അവിടെ ജില്ലാ കമ്മിറ്റി ഒരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അവര് തിരുവല്ല നിയോജക മണ്ഡലം, പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല നിയോജക മണ്ഡലം നാഷണലിസ്റ്റ് കേരള കോൺഗ്രസിനെ മത്സരിക്കാൻ നൽകണം എന്ന് എൻ ഡി എ സംസ്ഥാന തലത്തിൽ ആവശ്യപ്പെടണമെന്നാണ് അവരുടെ പ്രമേയം. തീർച്ചയായും അവർക്ക് ഞാൻ ഉറപ്പ് കൊടുത്തു, ഇരുപത്തി ഒന്നാം തീയതി കൂടുന്ന എൻ ഡി എ യോഗത്തിൽ തീർച്ചയായും തിരുവല്ല നിയോജക മണ്ഡലം ആവശ്യപ്പെടും എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. തിരുവല്ല എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരള കോൺഗ്രസിന്റെ രൂപീകരണ കാലം മുതൽ യശശരീരനായ ഇ ജോൺ ജേക്കബ്, കേരളത്തിന്റെ പ്രിയപ്പെട്ട കർഷക നേതാവ്, അദ്ദേഹം പ്രതിനിധാനം ചെയ്ത നിയോജക മണ്ഡലമാണ്. കേരള കോൺഗ്രസ് പാർട്ടിക്ക് അടിത്തറയുള്ള നിയോജക മണ്ഡലം. നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒട്ടനവധി വാർഡുകളിൽ മത്സരിച്ച ഒരു നിയോജക മണ്ഡലം. തീർച്ചയായിട്ടും അത്തരം സ്ഥലങ്ങളിലൊക്കെ ഈ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് സീറ്റ് ലഭ്യമായാൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇത് ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഉള്ള ഒരു പൊതുവേ ഉള്ള ഒരു മിഷൻ ട്വന്റി സിക്സ് എന്നാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന് നമ്മൾ ഇട്ടിരിക്കുന്ന, മുന്നണി ഇട്ടിരിക്കുന്ന ഒരു പേര്. തീർച്ചയായും ജനങ്ങളിലെ നരേന്ദ്രമോദി ഗവൺമെന്റ് കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം ഈ രാജ്യത്ത് നടപ്പിലാക്കിയ ഒട്ടേ ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ, ഈ കേരളത്തോട് കേരളത്തിൽ നിന്ന് ജനപ്രതിനിധികളൊക്കെ കുറവാണെങ്കിൽ കൂടിയും ഇത്ര അനുഭാവപൂർണമായ ഒരു സമീപനം സ്വീകരിച്ച ഒരു പ്രധാനമന്ത്രി രാജ്യത്തുണ്ടായിട്ടില്ല. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു, അടുത്ത എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിക്കുമ്പോൾ ഈ പറയുന്ന പല പ്രധാനപ്പെട്ട വ്യക്തികളും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാവും. അപ്രതീക്ഷിതമായി പലതും ഈ ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയം. അങ്ങനെ സംസ്ഥാന വ്യാപകമായി നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച കാലഘട്ടത്തിൽ നിന്ന് ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നിലപാടിൽ അടിയുറച്ചു നിന്നുകൊണ്ട് കോൺഗ്രസ് വിരുദ്ധ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ അറുപത്തിനാലിൽ കേരള കോൺഗ്രസിന്റെ ആരംഭ കാലഘട്ടത്തിൽ ഉയർത്തിയ മുദ്രാവാക്യത്തിൽ അടിസ്ഥിത അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ പ്രവർത്തന പരിപാടികൾ മുന്നോട്ട് പോയത്. അല്ലാതെ അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്നുള്ള യാഥാർത്ഥ്യം ഇന്ന് ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഈ മുന്നണിക്ക് ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു ഒരു മാറ്റമുണ്ടാക്കാൻ, കേരള രാഷ്ട്രീയം മാറ്റിമറിക്കാനുള്ള ഒരു സാഹചര്യം അടുത്ത തെരഞ്ഞെടുപ്പോട് കൂടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിനൊരു മോചനം എന്ന് പറയുന്നത് ഈ ഇടത് വലത് മുന്നണിയിൽ നിന്ന് ഒരു മോചനം ഉണ്ടാവണം. അത് എൻ ഡി എയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റ്, അതിനെ സഹകരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റ്, ഡബിൾ എഞ്ചിൻ സർക്കാർ ഈ കേരളത്തിനുണ്ടായാൽ കേരളത്തിന്റെ സമഗ്ര വികസനം സാധ്യമാവും എന്ന് തന്നെയാണ് നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ കാഴ്ചപ്പാട്.